ഹലോ, അപ്പം നമുക്ക് ഇന്നത്തെ ഒരു day in my life എടുക്കാമെന്ന് വിചാരിച്ചു.
രാവിലെ നേരത്തെ എണീക്കും. പിന്നെ ഉറക്കം വരത്തില്ല ചേച്ചി, എനിക്ക് ക്ഷീണമാണ്.
എല്ലാവരും സാധാരണ എടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഇതിൽ ഇതേവരെ ഞാൻ day in my life എടുത്തിട്ടില്ല. പ്രത്യേകിച്ച് എൻ്റെ വീഡിയോസിലൊന്നുമില്ല അങ്ങനെ കാണാനും മാത്രം.
എന്നാ മധുരമാമേ?
ഫുഡ് കഴിക്കുന്നത് മാത്രമേ കാണത്തുള്ളൂ.
അത് കേട്ട് കണ്ടോ, ചേച്ചി പറഞ്ഞത് കേട്ട്.
രാവിലെ ഇതാ ഞാൻ കാപ്പി കുടിച്ചു. കാപ്പി കുടിച്ചിട്ടേ ഞാൻ പല്ല് തേക്കാറുള്ളൂ. അങ്ങനെ ചെയ്യുന്നവർ കുറച്ച് പേരൊക്കെ കാണും. ബെഡ് കോഫിയൊക്കെ കുടിച്ചിട്ട് പയ്യെ പല്ലൊക്കെ തേച്ച് ഇതാ ഇവനാ അവിടെ ഇരുന്ന് ഞാൻ പല്ല് തേച്ചപ്പോൾ ഇരുന്ന് കരഞ്ഞത്. ഇവൻ വിസിറ്റിങ്ങിന് പോയിട്ട് പയ്യൊക്കെ വരത്തുള്ളൂ, ഇടയ്ക്കൊക്കെ വരൂ വീട്ടിൽ. ഇവൾ പിന്നെ എപ്പോഴും വീട്ടിൽ കാണും. പിന്നെ ഞാൻ മുടിയൊക്കെ ചീകി കുറേ നേരം വായി നോക്കി പുറത്തൊക്കെ ഇരുന്ന് പിന്നെ പയ്യെ എഴുന്നേറ്റ് പോയി കഴിച്ച്. അമ്മ ദോശയും ചിക്കൻ കറിയും തന്നിട്ട് തന്നു, ഞാനത് കഴിച്ചു. പിന്നെ എന്താ ഇങ്ങനെ എല്ലാം കഴിച്ച് ടി വി കണ്ട് കഴിച്ചുകൊണ്ടിരുന്ന് അതിന് ശേഷം പിന്നെ രണ്ടാമതാണ് ഞാൻ ചായ കുടിക്കുന്നത്. കഴിക്കുന്നതിന് കൂട്ടത്തിൽ ഞാൻ ചായ കുടിക്കാറില്ല. അതെന്തോ നല്ല ശീലമാണ്. ചായക്ക് ചായയാണെങ്കിലും കാപ്പിയാണെന്നുണ്ടെങ്കിലും പയ്യെ കുടിക്കും, ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്ന് ഓരോന്നൊക്കെ ആലോചിച്ചിരുന്ന് കുടിക്കും. അങ്ങനെ ഇരുന്ന് കുടിച്ചു. പിന്നെ അങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് പിന്നെ എൻ്റെ പെങ്കൊച്ചിനെ കുളിപ്പിച്ചില്ലല്ലോ എന്നാലോചിച്ചത്. അങ്ങനെ അവളെ കുളിപ്പിച്ചു. അപ്പോഴത്തേക്ക് ഉച്ചയായി. പിന്നെ ഉച്ചയ്ക്ക് സെയിം ചോറും കറിയും ചിക്കൻ ഉണ്ടായിരുന്നു, ബീട്രൂട്ട് മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു.
പറയുണ്ട്.
അതൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ മിക്സറൊക്കെ കഴിച്ചു. അങ്ങനെ മിക്സറൊക്കെ കഴിച്ച് അനിയത്തിയോട് കാര്യമൊക്കെ പറഞ്ഞിരുന്ന് അപ്പോഴത്തേക്ക് my father my dad വന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ എല്ലാവരും അടുക്കളയിലോട്ട് ഓട്ടമാണ്. അവിടെ പോയി നിന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ സംസാരിച്ച് അതിൻ്റെ ഇടയ്ക്ക് കുക്കിങ് നടക്കും. അങ്ങനെ എല്ലാം വെച്ച് രാത്രി ഇതാ ചോറും ചിക്കൻ കറിയും മുട്ട പൊരിച്ചതും തൈരും പാവയ്ക്ക തോരൻ ഇതെല്ലാം കൂടി കഴിച്ചു.
കുടിച്ചപ്പോഴത്തേനൊരു ആശ്വാസം കിട്ടി. മുട്ടയ്ക്ക് കൊടുക്കാതിരിക്കാതെ.